വയനാട്ടിൽ മത്സരിക്കാൻ ഇറങ്ങുന്ന പ്രിയങ്ക കേരളത്തിൽ കോൺഗ്രസിന് കരുത്തായി മാറുമോ? കോൺഗ്രസിന്റെ അച്ചുതണ്ട് ഗാന്ധി കുടുംബത്തിന്റെ കീഴിലാക്കുകയാണോ ലക്ഷ്യം? കുടുംബാധിപത്യം എന്നത് ഒരു പരിഹാസം മാത്രമായി നമ്മൾ കാണേണ്ടതുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് വയനാട് എന്നത് ഒരു ആശ്വാസ തുരുത്ത് തന്നെയായിരുന്നു. 2019-ൽ തന്റെ തട്ടകമായ അമേഠിയിൽ തോറ്റപ്പോൾ 4 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് വയനാട്ടിൽ ജയിച്ചത് തനിക്ക് പോരാടാനുള്ള ഊർജം നൽകിയെന്നും അതിനാൽ ഒരു വൈകാരിക ബന്ധം തനിക്ക് വയനാടുമായും വയനാടിലെ ജനങ്ങളുമായും ഉണ്ട് എന്ന് പറയുമ്പോഴും പ്രസക്തമായ ഒരു ചോദ്യം ഉയർന്നു തന്നെ വരികയാണ്. വയനാട് നെഹ്റു കുടുംബത്തിന്റെ കുടുംബ സ്വത്താക്കുകയാണോ ഇവരുടെ ലക്ഷ്യം? രാഹുലിന്റെ മനസ്സിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നു എങ്കിൽ എന്തിനാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വീണ്ടും നിന്ന് മത്സരിച്ചത്? ഒരു പക്ഷേ 2019-ൽ അമേഠി കൈവിട്ടുകൊണ്ട് റായ്ബറേലിയിൽ വിജയം ലഭിക്കുമോ എന്നതിന്റെ യാതൊരു ഉറപ്പും ഇല്ലാത്തത് കൊണ്ടാകാം. പക്ഷേ ഈ രണ്ടു വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്നത് തെറ്റായ ഒരു രീതി തന്നെയല്ലേ? ആദ്യം തന്നെ ഈ രണ്ട് സ്ഥലത്ത് മത്സരിക്കാൻ നിൽക്കാമെന്ന നിയമം തന്നെ എടുത്തു കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ രണ്ട് സ്ഥലത്ത് നിൽക്കുന്ന പരിപാടി സത്യത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു നാടകം തന്നെയാണ്. ജയിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് മാത്രമേ അവർക്ക് MP ആയി നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് മാത്രം പിന്നെ MP ആയിട്ട് നിർത്താനുള്ള നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരികയല്ലേ വേണ്ടത്? അല്ലാത്ത പക്ഷം ഈ വോട്ട് ചെയ്യുന്ന ജനങ്ങൾ മൊത്തം മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ വീണ്ടും ഇലക്ഷനിലേക്ക് പോകുമ്പോൾ വരുന്ന ചിലവ് എത്രത്തോളം ആകും എന്ന് വല്ല ബോധവുമുണ്ടോ? മാത്രമല്ല, ഈ കണ്ട ആളുകൾ മുഴുവൻ ഇനി വീണ്ടും ഒരു ദിവസം കൂടി വോട്ട് രേഖപ്പെടുത്തുന്നതിനായി സമയം മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥ കൂടി വരികയാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ പോയി വോട്ട് ചെയ്തവരൊക്കെ ആരായി? അക്ഷരാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയും ഗാന്ധി കുടുംബവും ചേർന്ന് വയനാട്ടിലെ ജനങ്ങളെ വട്ടുകളപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? കോൺഗ്രസുകാർ ഒന്നടങ്കം പറയുന്നത് രാഹുൽ ഗാന്ധിയേക്കാൾ ഉയർന്ന ഭൂരിപക്ഷം ഉറപ്പായും പ്രിയങ്കയ്ക്ക് കിട്ടും എന്നും ഈ സർക്കാരിനെതിരെ പോരാടാൻ പ്രിയങ്കയ്ക്ക് വളരെ നല്ല രീതിയിൽ സാധിക്കും എന്നതുമാണ്. ഇവർക്ക് ഇതാദ്യം അറിഞ്ഞുകൂടായിരുന്നോ? ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാകേണ്ട ഒരു തിരിച്ചറിവാണോ? ഇവിടെ കോൺഗ്രസ് കാണിച്ച ഒരു കൗശലമാണ് വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചു എന്ന് പ്രതിപക്ഷം ഒരു ആരോപണം ഉന്നയിക്കാനുണ്ടായ കാരണം. അതായത് ഏപ്രിൽ 26-ാം തീയതിയാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അപ്പോഴും അമേഠിയിലും റായ്ബറേലിയിലും ആര് മത്സരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സൂചനയും പുറത്തു വരുന്നില്ല. മെയ് മാസം 3-ാം തീയതിയോടുകൂടിയാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കും എന്ന കാര്യത്തിൽ പ്രഖ്യാപനമുണ്ടാകുന്നത്. അതായത് അന്തിമ ദിവസത്തിന്റെ തലേ ദിവസം രണ്ടാമതൊരു സ്ഥലത്തു കൂടി റായ്ബറേലിയിൽ കൂടി രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ട് എന്ന കാര്യം പോളിംഗ് ദിവസത്തിന്റെ അന്നുവരെ വയനാട്ടിലെ ജനങ്ങൾ അറിയുന്നില്ല എന്നതാണ് സത്യം. തങ്ങൾ ചെയ്യുന്ന വോട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരു നേതാവിന്റെ കരുതൽ മാത്രമാണ് എന്നുള്ള ബോധ്യമില്ലാതെ വയനാട്ടിലെ ജനങ്ങളെ രാഹുൽ ഗാന്ധി വഞ്ചിച്ചു എന്നുള്ള ആരോപണത്തിന് എന്തു മറുപടിയാണ് അവർക്കുള്ളത്? വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ മറ്റുള്ള പാർട്ടികൾ പുച്ഛിച്ചു തള്ളുന്നതിന് പിന്നെ തെറ്റുപറയാൻ എങ്ങനെ സാധിക്കും? ഇതിന് കൃത്യമായ ഒരു ന്യായീകരണം കൊടുക്കാത്ത പക്ഷം എന്തുകൊണ്ട് ഇക്കാര്യം വയനാട്ടിലെ ജനതയോട് രാഹുൽ ഗാന്ധിക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു എന്ന ചോദ്യം മുഴങ്ങിക്കൊണ്ടേ നിൽക്കും. പിന്നെ വാദ്രയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനം കുടുംബാധിപത്യം എന്ന ആരോപണത്തിന് പ്രതിപക്ഷ പാർട്ടികൾക്ക് കുറച്ചുകൂടി വളമിട്ട് നൽകുന്നതായി മാറിയിട്ടുണ്ട്. എല്ലാവരും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തോളൂ, അധികം വൈകാതെ താനും പാർലമെന്റിൽ എത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൊട്ടു പിന്നാലെ ഞാനും എത്തിക്കോളാം എന്ന റോബർട്ട് വധേരയ്ക്ക് നൽകുന്ന ആത്മവിശ്വാസം എന്താണ്? അത് തന്നെയാണ് ഈ പാർട്ടിയുടെ ദൗർഭാഗ്യമായി മറ്റുള്ളവർ കാണുന്നതും. വാദ്രയുടെ ഈ ഒരു പ്രഖ്യാപനം കേട്ടതോടെ ചിലപ്പോൾ ഇനി കേരളത്തിൽ മറ്റു പല മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് വരാനുള്ള സാധ്യത ഏറുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം പ്രിയങ്കയുടെ വരവും കോൺഗ്രസിന്റെ ആത്മവിശ്വാസവും.